ഇത് ramakadha പാഠം മൂന്ന്. കേകയ രാജാവായ അശ്വപതിയുടെ മകൾ kaikeki സുന്ദരിയും ബുദ്ധിമതിയും ആയിരുന്നു. ദശരഥന് ഏറ്റവും പ്രിയവും കൈകേയിയോടായിരുന്നു. രാമനെ യുവരാജാവായി വാഴിക്കാനുള്ള ദശരഥന്റെ തീരുമാനം മന്ഥരയാണ് കൈകേയിയെ അറിയിച്ചത്. രണ്ട് വരങ്ങളുടെ കാര്യവും മന്ഥര ഓർമ്മിപ്പിച്ചു. പണ്ട് ദേവാസുരയുദ്ധത്തിൽ ദശരഥന്റെ തേർചക്രത്തിന്റെ നടുവിലെ ആണി ഇളകിയപ്പോൾ ചൂണ്ടാണി വിരൽ വെച്ച് വേദന സഹിച്ചുകൊണ്ട് രഥത്തകർച്ച തടഞ്ഞത് കൈകേയിയാണ്. യുദ്ധത്തിൽ വിജയിച്ച രാജാവ് പാരിതോഷികമായി രണ്ട് വരങ്ങൾ നൽകാമെന്ന് പറഞ്ഞപ്പോൾ സന്ദർഭം വരുമ്പോൾ ആവശ്യപ്പെട്ടുകൊള്ളാമെന്ന് kaikeki പ്രസ്താവിക്കുന്നു. മന്ഥരയുടെ വാക്ക് കേട്ട kaikeki വരങ്ങളിൽ മുറുകെപ്പിടിക്കുന്നു. ഭരതനെ യുവരാജാവാക്കണം. രാമനെ പതിനാല് വർഷത്തേക്ക് കാനനത്തിലയക്കണം. കൈകേയിയുടെ അഭ്യർത്ഥന ദശരഥനെ അസ്തപ്രജ്ഞനാക്കുന്നു. കൈകേയിയുടെ വീണ്ടുവിചാരമില്ലാത്ത എടുത്തുചാട്ടത്തെ വസിഷ്ഠമഹർഷിയും മന്ത്രി സുമന്ത്രരും വിമർശിക്കുന്നുണ്ട്. കേകയത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഭരതൻ പിതാവിന്റെ വിയോഗവാർത്തയറിഞ്ഞ് കോപാക്രാന്തനായി പൊട്ടിത്തെറിക്കുന്നു. ഭർത്താവിനെ കൊന്ന പാപേ, മഹാഘോരേ, ദുഷ്ടേ, നിശാചരീ എന്നാണ് അമ്മയെ വിളിക്കുന്നത്. ക്രൂരഭർത്സനങ്ങളേറ്റ് ആ അമ്മ വിങ്ങി വിങ്ങി കരയുന്നു. കുട്ടിക്കാലത്ത് kaikeki ബ്രാഹ്മണരെ അറിയാതെ നിന്ദിക്കാൻ ഇടയായി. ദുഷ്കീർത്തി ഉണ്ടാവട്ടെ എന്ന ശാപം അവരിൽ നിന്ന് ഏറ്റിരുന്നു. യാഗാദികർമ്മങ്ങളിൽ ദശരഥൻ പട്ടമഹിഷിയായ കൗസല്യയെ പങ്കെടുപ്പിച്ചിരുന്നെങ്കിലും യുദ്ധരംഗങ്ങളിലും മറ്റും ഭരതമാതാവിനാണ് ഇടം നൽകിയത്. രാമാദികളെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വനയാത്രയ്ക്ക് ഒരുമ്പെടുമ്പോൾ kaikeki ഒഴിച്ചുള്ള മാതൃജനങ്ങളുമായിട്ട് പോകണം എന്നായിരുന്നു ഭരതന്റെ നിശ്ചയം. എങ്കിലും kaikeki പോകുക തന്നെ ചെയ്തു. അവിടെ വെച്ച് രാമൻ പൂജ്യയായ മാതാവേ, ഞാൻ പ്രേരിപ്പിച്ച വാക്കുകളാണ് അമ്മ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.